Young minds club തലശ്ശേരി ടൗൺ district governor ഔദ്യോഗിക ക്ലബ്ബ് സന്ദർശനം നടത്തി. ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
Young minds club Thalassery town district governor K V പ്രശാന്തിന്റെ ഔദ്യോഗിക ക്ലബ്ബ് സന്ദർശനവും ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് പി ഷബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി കെ റജുൽ പ്രവർത്തന റിപ്പോർട്ടും ക്ലബ്ബ് ട്രഷറർ റികേഷ് വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ വിനോദ് പൊടിക്കളം, രഞ്ജിത്ത് രാഘവൻ എന്നിവരെ ക്ലബ്ബ് പ്രസിഡന്റ് പി ഷബിൻ ആദരിച്ചു. District secretary C V Vinod Kumar, district treasurer Biju Francis, district bulletin editor Ranjith Raghavan, Sreekandapuram young minds club president K V Gopi എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കലാകായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. മാസത്തിലൊരിക്കൽ 100 അഗതികൾക്ക് ക്ലബ്ബ് ഭക്ഷണം നൽകുന്നു. നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, ഭവന നിർമ്മാണ സഹായം എന്നിവ ക്ലബ്ബ് നൽകി വരുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് നിരവധി ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഉപഹാരം നൽകി. കെ റിജുൽ സ്വാഗതവും റിജേഷ് നന്ദിയും പറഞ്ഞു.